ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വടകര മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ശൈലജ ടീച്ചറുമാണ് മത്സരത്തിനുണ്ടായിരുന്നത്. ഷാഫി പറമ്പിൽ നല്ല ഭൂരിപക്ഷത്തിലാണ്, ഏകദേശം ഒരു ലക്ഷത്തി പുറത്ത് ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കേരള നിയമസഭാ എലക്ഷനിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായ മെട്രോമാനെ പരാജയപ്പെടുത്തിയാണ് ഷാഫി പറമ്പിൽ കേരള നിയമസഭയിലേക്ക് വന്നത്. പിന്നീട് ഷാഫി പറമ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനുണ്ടായ സാഹചര്യവും നമുക്കറിയാം. മുരളീധരനായിരുന്ന വടകരയിൽ മുരളീ കെ കരുണാകരൻ്റെ മകനായ മുരളീധരനായിരുന്നു അവിടെ മത്സരിക്കേണ്ടിയിരുന്നത്. അവിടെ മത്സരിക്കാൻ വേണ്ടി ഫ്ലക്സ് ബോർഡുകളും ചുമരെഴുത്തുകളുമെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ അറിഞ്ഞത് മുരളീധരൻ്റെ സഹോദരിയായ പത്മജ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ള വാർത്ത നമ്മൾ കേട്ടത്. അപ്പോൾ തന്നെ മുരളീധരൻ മുരളീധരനെ തൃശ്ശൂരിലേക്ക്, തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് സുരേഷ് ഗോപിക്കെതിരായി മത്സരിക്കാൻ വേണ്ടി കൊണ്ടുവരികയായിരുന്നു. ആ തൃശ്ശൂർ മണ്ഡലം ആ B J P B J പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുരളീധരൻ ആ സീറ്റ് പിടിച്ചെടുക്കണം, സീറ്റ് നിലനിർത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കെ മുരളീധരനെ അങ്ങോട്ട് കൊണ്ടുവന്നത്. അത് ഏറ്റവും വലിയ അബദ്ധമായി പോയി എന്ന് നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷാഫി പറമ്പിലിന് ഭൂരിപക്ഷം കൂടിയത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഷാഫി പറമ്പിൽ നല്ലൊരു പേഴ്സണാലിറ്റിയുള്ളൊരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിത്വത്തിനുള്ള ഉടമയാണ് ഷാഫി പറമ്പിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് ഒരുപാട് സൈബർ അറ്റാക്കുകൾ ഷാഫി പറമ്പിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിനെതിരെ മത്സരിച്ച ശൈലജ ശൈലജ ടീച്ചറെ കാഫിർ എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിച്ചു എന്നുള്ള സോഷ്യൽ മീഡിയയിലെ സ്ക്രീൻഷോട്ട് വളരെ വ്യാപകമായി എല്ലാ ഇടങ്ങളിലും പ്രചരിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വ്യാജമായിരുന്നു എന്ന് ഈ രണ്ട് ദിവസം മുൻപ് തന്നെ പല പല സി പി എമ്മിൻ്റെ ഫേസ്ബുക്ക് പേജുകളിൽ നിന്നൊക്കെല്ലാം അതെല്ലാം റിമൂവ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അവിടെയും ഷാഫി പറമ്പിൽ വിജയിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധത അവിടെ പുലരുകയാണ് ചെയ്തത്. സത്യത്തിൽ ഷാഫി പറമ്പിൽ ഇത്രയധികം ഭൂരിപക്ഷത്തിൽ വടകരയിൽ വിജയിക്കാനുണ്ടായ കാരണം ഒന്ന് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാ പ്രഭാവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിക്കാരും, അത് സി പി എം ആയാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്നുള്ള ആളുകളുടെ വോട്ടുകളും ഷാഫി പറമ്പിലിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രണ്ടാമതായി പറയുമ്പോൾ കോൺഗ്രസ്, മെയിനായിട്ട് കോൺഗ്രസിൻ്റെ വോട്ടുകൾ, കോൺഗ്രസിൻ്റെ എല്ലാ വോട്ടുകളും നല്ല രീതിയിൽ തന്നെ ഷാഫി പറമ്പിലിന് ലഭിച്ചു. അപ്പോൾ പറയുമ്പോൾ താൻ പാതി കോൺഗ്രസ് പാതി എന്നാണ് ഇവിടെ പറയാൻ. താൻ പാതി ദൈവം പാതി എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുമ്പോൾ താൻ പാതി കോൺഗ്രസ് പാതി എന്നാണ് ഇവിടെ പറയാനുള്ളത്. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവം കൊണ്ട് ഉള്ള വോട്ടും അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ചെയ്ത വോട്ടും അതുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിന് ഇത്ര ഒരു ഭൂരിപക്ഷത്തിൽ വടകരയിൽ വിജയിക്കാനുണ്ടായ കാരണം. ഇനി ഷാഫി പറമ്പിലിനെ കേരളത്തിൻ്റെ ഏത് മണ്ഡലത്തിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചാലും അദ്ദേഹം വിജയിക്കുക തന്നെയുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. ഒരിക്കലും പരാജയപ്പെടുക ഈ പേഴ്സണാലിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ ഏത് ജില്ല ഏത് മണ്ഡലത്തിൽ മത്സരിപ്പിച്ചാലും അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.